ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ദേഹി ദേഹ സംബന്ധത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ദേഹം എന്നത് ജഡമായ വസ്തുവാണെന്നും ദേഹി എന്നത് ഈ ദേഹത്തെ ചൈതന്യവത്താക്കുന്ന ഒരു ശക്തിവിശേഷമാണ് എന്നും നാം ബോധിക്കണം. ഇതിൽ ഞാൻ എന്ന് പറയുന്ന ഈ ശക്തി വാസ്തവത്തിൽ ദേഹമാണോ ദേഹിയാണോ? ഇത് നാം ഒന്ന് വിചിന്തനം ചെയ്യണം. ദേഹം സ്ത്രീയുടേതാകുമ്പോൾ ഞാൻ സ്ത്രീയായിട്ടല്ലേ ധരിച്ചിരിക്കുന്നത്? ദേഹം പുരുഷന്റേതാണെങ്കിൽ ഞാൻ ഒരു പുരുഷൻ ആണ് എന്ന് യാതൊരു സംശയവുമില്ലാതെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദേഹി ദേഹമായി തെറ്റിദ്ധരിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ തെറ്റിദ്ധാരണ നാം തിരുത്തണം. ദേഹി എന്നതും ദേഹം എന്നതും രണ്ടവസ്ഥയിൽ വർത്തിക്കുന്നതാണ്. ദേഹി ആ ആത്മാവാണ്, ദേഹം പഞ്ചഭൂത നിർമ്മിതമായ ജഡവസ്തുവുമാണ്. ദേഹത്തിന് ചലിക്കണമെങ്കിൽ ദേഹിയുടെ സാന്നിധ്യം അനിവാര്യമാണ്. ഈ ദേഹത്തിലായതുകൊണ്ട് ദേഹി പരിമിതനും അസ്വതന്ത്രനും ദുഃഖിയുമായി ഭവിക്കുന്നു. ദേഹമായുള്ള ബന്ധമാണ് ഇതിനെ മോഹിപ്പിക്കുന്നത്. ഈ മോഹവലയത്തിൽ നിന്നും മോചിതനാകണമെങ്കിൽ ഈ ഞാൻ എന്ന് പറയപ്പെടുന്ന ദേഹി ഈ ദേഹത്തിൽ ദേഹസംബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാണ്. എന്റെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് നാം ബോധിക്കേണ്ടതാണ്. അത് ബോധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ദേഹത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ശക്തിയായും പരിമിതനായും ദുഃഖിതനായും വർത്തിക്കാൻ കാരണം. ഇതിൽ നിന്ന് സ്വതന്ത്രമാകണമെങ്കിൽ നാം സ്വതന്ത്രമായി ചിന്തിക്കുക തന്നെ വേണം. അതുകൊണ്ട് എങ്ങനെ ചിന്തിക്കണം? ദേഹി ആത്മാവിനെ ദേഹത്തിലാരോപിപ്പു മോഹിതരായി മർത്യൻ ഓതുന്നു ഞാൻ ഞാനെന്നിത്തം. ഇനി ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി ദേഹത്തിൽ ദേഹിയേയും ദേഹിയിൽ ദേഹത്തെയും ദുസ്സാധ്യമെന്നാകിലും ആരോപിച്ചന്യോന്യം നാം. ഈ അസത്തായിരിക്കുന്ന ദേഹത്തെ നാം അസത്തായി തന്നെ മനസ്സിലാക്കണം. ഇത് ദേഹത്തിൽ ദേഹിയേയും. ഈ ദേഹത്തിൽ ഇരിക്കുന്ന ദേഹി ദേഹത്തിൽ നിന്നും വ്യത്യസ്തമാണ്, വ്യത്യസ്ത സ്വഭാവത്തോടു കൂടിയതാണ്. ദേഹിക്ക് ദേഹത്തിന് സ്വന്തമായി ചേഷ്ടിക്കാൻ സാധിക്കുകയില്ല. ദേഹിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ദേഹം ഇവിടെ സചേതനമായിത്തീരുന്നത്. പിന്നെ ഈ ദേഹം എങ്ങനെയാണ് ഞാനായിത്തീരുന്നത്? ഞാൻ ആ ആത്മചൈതന്യമാണെങ്കിൽ ഞാനൊരിക്കലും ഈ ദേഹമല്ലല്ലോ. ഒന്ന് സൂക്ഷ്മമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ധാരണ എത്ര കണ്ട് അബദ്ധമാണ് എന്ന്. നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത് ഞാൻ ഈ ദേഹമാണെന്നാണ്. അതുകൊണ്ടല്ലേ ഞാനൊരു സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ്, ഞാൻ വയസ്സായി, അതുപോലെ യൗവനയുക്തരാണ്, ഞാൻ ശക്തരാണ്, എനിക്ക് നല്ല കാലമാണ്, എൻ്റെ കൗമാരക്കാലമാണ്, കുട്ടിക്കാലമാണ്. ഇതെല്ലാം നമ്മൾ വ്യവഹരിക്കുന്നത് ദേഹം ഞാനാണെന്ന ആ അബദ്ധധാരണയിൽ കൂടിയല്ലേ. ദേഹത്തിനാണ് ഈ ജനനവും ഈ വൃദ്ധക്ഷയങ്ങളും പരിണാമവും എല്ലാം ഉള്ളത്. ഇതൊന്നുമില്ലാത്തതാണ് ഞാൻ എന്ന് പറയപ്പെടുന്ന ശക്തി വിശേഷം. അതിനെ ആ വിധത്തിൽ നമ്മൾ ബോധിക്കണം. അതുകൊണ്ട് ദേഹിയെയും ദേഹത്തെയും വേർതിരിച്ചറിഞ്ഞ് അതിൽ ഞാൻ എന്ന് പറയുന്നത് ദേഹിയാണ് എന്ന് ബോധിക്കണം. ദേഹിയായാൽ തന്നെ അത് ഈ ദേഹത്തിൽ ഒതുങ്ങുന്ന പരിമിതമായ വ്യക്തിത്വമല്ല. ദേഹി എന്താണെന്ന് പ്രത്യേകം നമ്മൾ ബോധിക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ചിന്താധാരകൾ നമ്മൾ വളർത്തിയേ പറ്റൂ. അങ്ങനെ വളർത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ പരമമായ നിർവൃതിയിലേക്ക് ഉയർന്ന് നിർവാണാവസ്ഥയെ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ദേഹത്തെ വിട്ട ഒരവസ്ഥയിൽ ഈ ദേഹത്തോടൊട്ടി നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ദേഹം വേർപെടുന്ന മരണസമയം നമുക്ക് ഭയപ്രദവും ദുഃഖപ്രദവും ആയിത്തീരാൻ കാരണം. എന്നാൽ ദേഹിയെയും ദേഹത്തെയും വേർതിരിച്ച് താൻ ഈ ദേഹത്തിൻ്റെ ഉടമയാണെന്ന ബോധത്തിൽ എന്നെ മനസ്സിലാക്കി കഴിയുമ്പോൾ എനിക്ക് ദേഹത്തിന് വരുന്ന മാറ്റങ്ങളൊന്നും തന്നെ എൻ്റെ മാറ്റങ്ങളല്ല എന്നും ഞാൻ ഒരിക്കലും മാറാത്ത ആ സത്ത് വസ്തുവാണ് എന്നും ബോധിച്ച് പരമമായ നിർവൃതിയിലിരിക്കും. അപ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം സമ്പൂർണമായ സുരക്ഷാബോധമായിരിക്കും. നമ്മെ രക്ഷിക്കാൻ ഈ ലോകത്തിലെ ഒരു വസ്തുവിൻ്റെയും ആവശ്യമില്ല, ഒരാളുടെയും ആവശ്യമില്ല. സർവേശ്വരൻ സദാസമയത്തും നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉറച്ചിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരമചൈതന്യത്തെ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
ദേഹത്തിൽ ദേഹിയേയും ദേഹിയിൽ ദേഹത്തെയും ദുസ്സാധ്യമെന്നാകിലും ആരോപിച്ചന്യോന്യം നാം. അസത്തിനെ സത്യമായും സത്തിനെ അസത്യമായും നാം ആരോപിച്ച് പരസ്പരം അവ തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാതെ അതിനെ വ്യതിരക്തമായി മോഹപരവശരായിക്കൊണ്ട് ഗ്രഹിക്കുന്ന അബദ്ധം ഇനിയും നമുക്ക് ഉണ്ടാവാൻ അനുവദിക്കരുത്. സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന ആ പരമാത്മാവാണ് നാം ഓരോരുത്തരും. ആ അനിത്യവും ജഡവും തുച്ഛവും ദുഃഖപ്രദവുമായ ഈ ദേഹം എങ്ങനെയാണ് ഞാനാകുന്നത്? ഈ ദേഹത്തിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന ഒതുങ്ങിക്കിടക്കുന്ന ഒന്നല്ല ഞാനെന്ന് ബോധിക്കണം.